മണ്ണിൽ വിരിഞ്ഞൊരു മലരേ മാംഗല്യനാളിനരികെ മധുമൊഴിയേ നീ മെല്ലെ മണിവീണ മീട്ടിവാ. മിഥിലാപുരിയുത്സവലഹരി ആറാടിയാടുന്ന പുലരി കൊടിതോരണങ്ങൾ അതിലുപരി ആവാനിലുയരുന്നു വർണ്ണം മഴവില്ലിനഴകോടെ നഗരി ശലഭങ്ങൾ പാടുന്നു നിസരി കളിചിരികളാഘോഷമോടെ കല്യാണരാവിന്നിതാ. വാ കിളി കൊഞ്ചലുതിർന്നൊരു മൊഴികൾ പാടുന്നു കിന്നാരമായി ജനകാത്മജ സീതയിലായി നിറവോടെ മിന്നാരമായി നറുകുങ്കുമം നെറുകിൽ ചാർത്താൻ ഒരു മോഹമുള്ളിൽ ഉണർവായി പൂത്താലി മാറിലായണിയാൻ അവളിന്നൊരുങ്ങി വരവായി. വാ കിളി കൊഞ്ചലുതിർന്നൊരു മൊഴികൾ പാടുന്നു കിന്നാരമായി ജനകാത്മജ സീതയിലായി നിറവോടെ മിന്നാരമായി നറുകുങ്കുമം നെറുകിൽ ചാർത്താൻ ഒരു മോഹമുള്ളിൽ ഉണർവായി പൂത്താലി മാറിലായണിയാൻ അവളിന്നൊരുങ്ങി വരവായി. വാ ശങ്കര ശിവചാപമുയർത്തി കുല ചെയ്തിടുന്നവനിലായി തൻ പ്രിയസുതയുടെ കരമേകും അവനവളിനായി താലി ചാർത്തും അതിനൊത്തൊരാളിന്നു വരണം ആണഴകിനുപമയാകേണം ഇണ ചേർത്തൊരാ കിളികൾ പോലെ അവരൊന്നു ചേർന്നു പാറണം.
മണിവീണ മീട്ടി വാ. ആഡംബര പ്രൗഢികളോടെ പല രാജരാജരന്നെത്തി, ഋഷി മാമുനീന്ദ്രരവരെത്തി, സദസ്സിന്റെ മോടിയതു കൂടി മുനി കൗശികന്റെ പ്രിയരായി ശ്രീരാമ ലക്ഷ്മണനുമെത്തി ജനകന്റെ കൊട്ടാരം അവരെ ആനന്ദമോടെ വരവേറ്റി.
മലരേ മാംഗല്യനാളിൻ അരികെ മധുമൊഴിയേ നീ മെല്ലെ മണിവീണ മീട്ടി
വാ. ദശരഥസുതരുടെ ചൈതന്യം ആ സഭയിലന്നൊരൊളി തൂകി, കതിരവനുടെ കല ചൊരിയുമ്പോൾ മിഥിലാപുരിക്കു പ്രഭയേകി. കരഘോഷവും ആരവങ്ങൾ കൊട്ടാര അങ്കണമുണർന്നു. കല്യാണി രാഗമോ പാടി പുല്ലാങ്കുഴൽ ഈണമാ.
വിരിഞ്ഞൊരു മലരേ മാംഗല്യനാളിൻ അരികെ മധുമൊഴിയേ നീ മെല്ലെ മണിവീണ മീട്ടി
വാ. ദശരഥസുതരുടെ ചൈതന്യം ആ സഭയിലന്നൊരൊളി തൂകി, കതിരവനുടെ കല ചൊരിയുമ്പോൾ മിഥിലാപുരിക്കു പ്രഭയേകി. കരഘോഷവും ആരവങ്ങൾ കൊട്ടാര അങ്കണമുണർന്നു. കല്യാണി രാഗമോ പാടി പുല്ലാങ്കുഴൽ ഈണമാ.
വിരിഞ്ഞൊരു മലരേ മാംഗല്യനാളിൻ അരികെ മധുമൊഴിയേ നീ മെല്ലെ മണിവീണ മീട്ടി
വാ. ത്രയംബകവില്ല് കുലയ്ക്കാൻ പല ധീരവീരരും വന്നു, തെല്ലൊന്നതനങ്ങിയതില്ല, വില്ലിന്റെ മുന്നിൽ തല താണു. ആ ശൈവചാപമതുയർത്താൻ കഴിയാതെ വന്നവർ വീണു. ഈ ലോകെ കാണുമോരുവൻ ആണായി പിറന്ന വീരനവൻ.
വിരിഞ്ഞൊരു മലരേ മാംഗല്യനാളിൻ അരികെ മധുമൊഴിയേ നീ മെല്ലെ മണിവീണ മീട്ടി
വാ. കൗശികമുനിയുടെ മനതാരിൽ ഒരു മോഹമൊന്നൊന്നുണർന്നു. ജനകന്റെ സവിധത്തിൽ ചെന്നു മുനി തന്റെ ആഗ്രഹം ചൊല്ലി. ആ ചാപമതുയർത്താൻ ശ്രീരാമനിൽ നൽകിടാമോ? അതിനനുമതിയേകിടാമോ? ഭൂലോകമീ കഥ പാടും.
മണ്ണിൽ വിരിഞ്ഞൊരു മലരേ, മാംഗല്യനാളിൻ അരികെ, മധുമൊഴിയേ, നീ മെല്ലെ മണിവീണ മീട്ടി
വാ. കൗശികമുനിയുടെ ആ മോഹം പടരുന്നു രാജന്റെ മനസ്സിൽ. ഉടനടി അനുമതിയേകുന്നു. കൗതുകവുമാകാംക്ഷ നേരം അരിമുല്ല പൂത്ത ചെറുചിരിയാൽ അതിസുന്ദര രൂപവദനം ഉടലഴക് തെളിവാർന്ന നടയാൽ വില്ലിന് ചാരരാഘവൻ.
മണ്ണിൽ വിരിഞ്ഞൊരു മലരേ, മാംഗല്യനാളിൻ അരികെ, മധുമൊഴിയേ, നീ മെല്ലെ മണിവീണ മീട്ടി
വാ. കൗശികമുനിയുടെ ആ മോഹം പടരുന്നു രാജന്റെ മനസ്സിൽ. ഉടനടി അനുമതിയേകുന്നു. കൗതുകവുമാകാംക്ഷ നേരം അരിമുല്ല പൂത്ത ചെറുചിരിയാൽ അതിസുന്ദര രൂപവദനം ഉടലഴക് തെളിവാർന്ന നടയാൽ വില്ലിന് ചാരരാഘവൻ.
മണ്ണിൽ വിരിഞ്ഞൊരു മലരേ, മാംഗല്യനാളിൻ അരികെ, മധുമൊഴിയേ, നീ മെല്ലെ മണിവീണ മീട്ടി
വാ. വർണ്ണങ്ങളതേറി നിറഞ്ഞ വില്ലന്നുയർത്തുന്നു രാമൻ. ഇടം കയ്യിലതേന്തിയ വില്ലിൻ ഞാണിൽ വലിച്ചുടൻ ദേവൻ. നിമിനേരമോടെ ആ ചാപം ഇടിനാദമോടെ ഒടിയുന്നു. ആഘോഷരാവന്നുണർന്നു ശ്രീരാമ രാമനാമമാ.
മണ്ണിൽ വിരിഞ്ഞൊരു മലരേ, മാംഗല്യനാളിൻ അരികെ, മധുമൊഴിയേ, നീ മെല്ലെ മണിവീണ മീട്ടി
വാ. വർണ്ണങ്ങളതേറി നിറഞ്ഞ വില്ലന്നുയർത്തുന്നു രാമൻ. ഇടം കയ്യിലതേന്തിയ വില്ലിൻ ഞാണിൽ വലിച്ചുടൻ ദേവൻ. നിമിനേരമോടെ ആ ചാപം ഇടിനാദമോടെ ഒടിയുന്നു. ആഘോഷരാവന്നുണർന്നു ശ്രീരാമ രാമനാമമാ.
മണ്ണിൽ വിരിഞ്ഞൊരു മലരേ, മാംഗല്യനാളിൻ അരികെ, മധുമൊഴിയേ, നീ മെല്ലെ മണിവീണ മീട്ടി
വാ. ചേലേറിയ ചേലയണിഞ്ഞ് നവരത്ന പ്രഭയോടെ പെണ്ണ് രഘുരാമന് ചാരയണഞ്ഞ് ആ ജാനകി അവൾ വന്ന് ദേവൻ വരണമാല്യം അണിയിച്ചു നാണമായി നിന്ന് സീമന്തരേഖയിൽ സീത സിന്ദൂരമന്ന് ചാർത്തിയും.
മലരേ മാംഗല്യനാളിൻ അരികെ മധുമൊഴിയേ നീ മെല്ലെ മണിവീണ മീട്ടി
വാ. ദശരഥനുടെ രാജ്യമയോധ്യ ദൂതന്നുടൻ ചെന്നറിഞ്ഞ് ശുഭമംഗളകാര്യമറിഞ്ഞ് പുളകം നിറഞ്ഞിടും വേള മിഥിലാപുരിക്കുള്ള യാത്ര പരിവാരമൊത്തുള്ള യാത്ര ജനകന്റെ രാജസദസ്സെത്തി ഇരുവംശമൊന്നു ചേരുകയായി.
മലരേ മാംഗല്യനാളിൻ അരികെ മധുമൊഴിയേ നീ മെല്ലെ മണിവീണ മീട്ടി
വാ. കൺമണി മകൾ സീതയെ രാജൻ ശ്രീരാമചന്ദ്രനിലതേകി ജനകന്റെ പുത്രിമാരവരെ ദശരഥ സുതർക്കായി നൽകി. ആളുന്ന രത്നിയത് സാക്ഷി അവരന്നു ചാർത്തി പൊൻതാലി. ആനന്ദമാമോദ നിമിഷം ഒരു കോടി സൂര്യ പൊൻകിരണം.
മലരേ മാംഗല്യനാളിൻ അരികെ മധുമൊഴിയേ നീ മെല്ലെ മണിവീണ മീട്ടി
വാ. ശ്രീഭരതനു മാണ്ഡവി സഖിയായി ലക്ഷ്മണന് ഊർമിളയുമായി ശത്രുഘ്നന് ശ്രുതകീർത്തിയുമായി വേളി നടന്നൊരാരാവി പുതുജീവിതത്തിന്റെ മധുരം അവരിൽ പകുത്തു നൽകുന്നു. ഇണക്കുരുവികൾക്കായി പാടി മാംഗല്യം തന്തുനാനേന.
മലരേ മാംഗല്യനാളിൻ അരികെ മധുമൊഴിയേ നീ മെല്ലെ മണിവീണ മീട്ടി
വാ. ശ്രീഭരതനു മാണ്ഡവി സഖിയായി ലക്ഷ്മണന് ഊർമിളയുമായി ശത്രുഘ്നന് ശ്രുതകീർത്തിയുമായി വേളി നടന്നൊരാരാവി പുതുജീവിതത്തിന്റെ മധുരം അവരിൽ പകുത്തു നൽകുന്നു. ഇണക്കുരുവികൾക്കായി പാടി മാംഗല്യം തന്തുനാനേന.
മലരേ മാംഗല്യനാളിൻ അരികെ മധുമൊഴിയേ നീ മെല്ലെ മണിവീണ മീട്ടി വാ.
മധുമൊഴിയേ നീ മെല്ലെ മണിവീണ മീട്ടി വാ.